ഇവിടെ കൊണ്ട് വീതി കൂടും. ദേ, ഇവിടെ കൊണ്ട് ഇങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ ഇവിടെ കൊണ്ട് ഇങ്ങനെ ഇത് വന്നേ ഇല്ലെന്നാണെങ്കിൽ ചാ ചാല് കിടക്കണേ ഇതിന്റെ ചാല് ചാല അവിടെ കിടക്കണേ.
ഇല്ല ചേട്ടാ, എങ്ങനെയാണ് അതേതാ ചാലുന്നില്ല. ഞാനൊരു കാര്യം പറയട്ടെ, അല്ല ചാലില്ല, കാലുണ്ട്.
ആ അതെ, അവിടെ കാലുണ്ട്.
ദേ കണ്ട കുറ്റി കണ്ട, ആ
അപ്പൊ ശരി, അപ്പൊ ശരി.
ഈ കുറ്റി, പിന്നെ ദാ അവിടെ കുറ്റി കണ്ട. ആ അതന്നെ, അതിന് ഞാൻ പറഞ്ഞത്.
അവിടെ ഇങ്ങനെ വരും.
ആ അതന്നെ കറക്റ്റിന് അതിന് ഞാൻ പറഞ്ഞത് ഒരേ വീതിയാണ് ഇതിന്.
അപ്പൊ കറക്റ്റ് കറക്റ്റ് കറക്റ്റ്.
ഏ പക്ഷ ആ അതന്നെ, ആ പറമ്പിയാർക്കു അതൊരു ആ ആ.
ഇവിടുന്ന് അങ്ങോട്ട് അങ്ങോട്ട് പോവും. ആ, ഞാൻ ഇത് കണ്ടില്ല, ഇത് കണ്ടില്ലേ?
തൃശ്ശൂർ ഇരിങ്ങാലക്കുട കോണത്തുകുന്നിനടുത്ത് ഒരേക്കർ സ്ഥലം വിൽപ്പനയ്ക്ക്. നല്ല നിരന്ന ഭൂമി, പ്ലോട്ട് ചെയ്യാൻ അനുയോജ്യമായ സ്ഥലം. വില ലാസ്റ്റ് രണ്ട് കോടി രൂപയാണ് ചോദിക്കുന്നത്. അപ്പോൾ ഒരു സെൻറ്റിന് രണ്ട് ലക്ഷം രൂപ ലാസ്റ്റ് ചോദ്യം. നല്ല നിരന്ന ഭൂമിയാണ്, എല്ലാം കൊണ്ടും വളരെ മനോഹരമായ സ്ഥലം. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്. തൃശ്ശൂർ ഇരിങ്ങാലക്കുട കോണോത്തുകുന്നിനടുത്ത് ബസ് റൂട്ടിൽ നിന്നും ഉദ്ദേശം നൂറ്റമ്പത് മീറ്റർ ദൂരത്തിൽ, ടാറിംഗ് റോഡ് ഫ്രണ്ടേജ്. വില ചോദിക്കുന്നത് ലാസ്റ്റ് രണ്ട് ലക്ഷം രൂപയാണ് ഒരു സെൻറ്റിന്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക തൊണ്ണൂറ്റേഴ് നാൽപ്പത്തിനാല് തൊണ്ണൂറ്റി രണ്ട് പൂജ്യം ഏഴ് മുപ്പത്തിരണ്ട്, തൊണ്ണൂറ്റഞ്ച് മുപ്പത്തൊമ്പത് എഴുന്നൂറ്റി അൻപത്തെട്ട് നാനൂറ്റി അറുപത്തെട്ട്.